അപ്പം ഇന്ന് ഓഫീസ് കഴിഞ്ഞ് വരുന്ന വഴി നമ്മൾ റോഡിലൊരു സാധനം കണ്ടേ. ഇത് എന്താണെന്ന് അറിയാം? നമ്മളെ ജിലേബി. ഇവിടെ ചക്കരമുട്ടായി എന്നൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മളെ തൊട്ടടുത്ത് അയ്യപ്പൻ വിളക്ക് നടക്കുന്നുണ്ട്, മറ്റന്നാളാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് കടകളൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കൗതുകം കൊണ്ട് വാങ്ങി. എനിക്ക് മധുരം അധികം ഇഷ്ടമല്ലെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടയ്ക്ക് കഴിക്കുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മളെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുള്ളൊരു സാധനമാണ്. നമ്മളെ വേലയും പൂരവും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു പലഹാരം കൂടിയാണ് ഈ ജിലേബി. ഈ ഒരു സാധനം ചൂടോടെ കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ എനിക്കിഷ്ടം ഒരു ദിവസം വെച്ച് പിറ്റേ ദിവസം കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. രണ്ട് കളറിൽ വരുന്നുണ്ട്. ഒന്ന് ശർക്കര ജിലേബിയാണെന്ന് പഞ്ചസാര ജിലേബിയാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് പഞ്ചസാര ജിലേബിയാണ് കേട്ടോ. പണ്ടൊക്കെ എൻ്റെ നാട്ടിൽ വേല ഉണ്ടാകുമ്പോഴേ ഇത് അച്ഛനും വലിയച്ഛനും കുട്ടിയച്ഛനും എല്ലാവരും ഓരോ കവർ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൂട്ടുകുടുംബമായിരുന്നു. അപ്പോൾ എല്ലാവരും വാങ്ങണതും ഉണ്ടാവും ഒരു ലോഡ് സാധനങ്ങൾ. അപ്പോൾ എന്തായാലും തിന്നാനിരുന്നതല്ലേ, ഒരു സാധനം കൂടി കാണിച്ചു തരാം. ഇത് നമ്മുടെ അയൽവാസി താത്ത കൊണ്ടു തന്നതാണേ. നല്ല വലിയ റോബസ്റ്റ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇത്ര വലിയ റോബസ്റ്റ് കഴിക്കുന്നത്. അവരെ വീട്ടിലുണ്ടായതാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. Okay, bye.